ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിന്ധു അജയനെ ഫോണിൽ വിളിച്ചിട്ട് പറയാണ്, എനിക്കൊരു മസാല ദോശയും വടയും വേണം, അത് ഇപ്പോൾ തന്നെ വേണമെന്നങ്ങ് പറയുമ്പോൾ ഈ പാതിരാത്രി ഞാൻ എവിടെ പോയിട്ട് കൊണ്ടുവരാനാ, അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, എനിക്ക് തിന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് വാശി പിടിപ്പിച്ച് അജയനെ കൊണ്ട് കൊണ്ടുവരിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ കാണാതെ അത് സിന്ധുവിന്റെ റൂമിലേക്ക് കൊണ്ടു കൊടുക്കുന്ന സമയത്താവും മൈഥിലി അങ്ങ് വിളിക്കുകയാണ്. മൈഥിലി എന്താ അജയേട്ടാ എന്നങ്ങ് പറയുമ്പോൾ ഏയ് ഒന്നുമില്ല മോളെ എന്നും പറഞ്ഞിട്ട് ഞെട്ടിത്തെരിച്ചുകൊണ്ടാവും കേട്ടോ ബാക്കിലേക്ക് തിരിയുന്നത്. അപ്പോൾ എന്താ അജയേട്ടന്റെ കയ്യിൽ? ഏയ് ഒന്നുമില്ല, അത് ഫോണാണ്. അല്ല മറ്റേ കയ്യിലെന്താ? അതിലൊന്നുമില്ല, ഇങ്ങോട്ട് കാണിച്ചേ, ഞാൻ കണ്ടല്ലോ ഒരു പൊതിയുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അതങ്ങ് പിടിച്ച് വലിച്ച് വാങ്ങാണ് കേട്ടോ. എന്നിട്ട് ഇതിലെന്താ? അതോ അത് മോൾക്ക് ഇഷ്ടപ്പെട്ട മസാല ദോശയാണ്. എനിക്ക് മസാല ദോശ ഇഷ്ടമാണെന്ന് അജയേട്ടനോട് ആരാ പറഞ്ഞത്? അതൊക്കെ ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് മോൾക്ക് തിന്നാൻ വേണ്ടി വാങ്ങിച്ചതാണ്, മോളിത് പോയി കഴിച്ചോ എന്നങ്ങ് പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ സിന്ധു കതകിന്റെ അങ്ങനെ തുറന്ന ശേഷം കഥയിലൂടെ അങ്ങനെ നോക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ദേഷ്യം പിടിച്ചിട്ടാവും കേട്ടോ സിന്ധു നോക്കുന്നുണ്ടാവുക, എനിക്ക് വേണ്ടി കൊണ്ടുവന്നത് ആ മൈഥിലിക്ക് കഴിക്കേണ്ടി വന്നല്ലോ എന്നുള്ള ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അജയൻ റൂമിലേക്ക് കൊണ്ടുപോവാണ് മൈഥിലിയെ. എന്നിട്ട് നീ അത് കഴിക്ക്, നിനക്ക് വേണ്ടി വാങ്ങിച്ചതല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഈ അജയേട്ടന് എന്നോട് ഇത്രയ്ക്കധികം സ്നേഹമുണ്ടായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്റെ മോളോടുള്ള സ്നേഹം എനിക്ക് പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അങ്ങ് സോപ്പിടണ്ടോ. എന്ന് ഞാനിത് പോയി കഴിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് മൈഥിലി ആ മസാല ദോശയും എടുത്തോണ്ട് അങ്ങ് പോവാൻ കേട്ടോ. പെട്ടെന്നാവും മൈഥിലിക്ക് ഓർമ്മ വരിക, സിന്ധു ഗർഭിണിയല്ലേ, അവൾക്ക് കഴിക്കാൻ വേണ്ടി തോന്നുന്നുണ്ടാവും എന്നും കരുതിയിട്ട് സിന്ധുവിന്റെ റൂമിലേക്ക് ചെന്നിട്ട് പറയണേ, ഇതെനിക്ക് അജയേട്ടൻ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. സിന്ധു, നിനക്കിപ്പോൾ ഇതൊക്കെ കഴിക്കാനുള്ള വാക്കുകളുണ്ടാവുമല്ലോ, അതുകൊണ്ട് നീ കഴിച്ച്. ഏയ് എനിക്ക് വേണ്ട, നിങ്ങൾക്ക് വാങ്ങിച്ചു കൊണ്ടുവന്നതല്ലേ ചേച്ചി, അതുകൊണ്ട് എനിക്ക് വേണ്ട. അത് പറ്റില്ല, നീ ഇത് കഴിച്ചേ പറ്റൂ, നിനക്ക് വേറെ ആരാ വാങ്ങിച്ചു കൊണ്ടുവരാനുള്ളത്, നീ ഇത് കഴിച്ചോ എന്നും പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് തന്നെ മൈഥിലി സിന്ധുവിന് ആ മസാല ദോശ കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് മൈഥിലി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോയിട്ട് അജയന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അജയനാണെങ്കിലോ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ സിന്ധുവിനോട് എന്ത് പറയും എന്നുള്ള ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ മൈഥിലി അങ്ങനെ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നീ ഇത്ര പെട്ടെന്ന് കഴിച്ചോ എന്ന് ചോദിച്ചു. ആ ഞാനതേ അജയേട്ടൻ ചീത്ത പറയില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറയുമ്പോൾ എന്താണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും ഇങ്ങനെ, ഞാനത് സിന്ധുവിന് കൊടുത്തു, അവൾക്കല്ലേ ഇതൊക്കെ കഴിക്കാനുള്ള ആഗ്രഹമുണ്ടാവുക, അതെന്തിന് നീ കൊടുത്തു, ഇനി എന്തിനാ അതൊക്കെ ചെയ്യുക, നീ ആളെ അറിയാതെയാണ് നീ ഓരോന്ന് ചെയ്ത് കൂട്ടുന്നത്, നീ എന്തിനാ അതൊക്കെ കൊടുത്തത് എന്നിങ്ങനെ വെറുതെ അങ്ങ് മൈഥിലിയോട് ചോദിക്കാനുണ്ടോ. പക്ഷേ ഉള്ളിൽ അത് സിന്ധുവിന് കൊടുത്തതിന്റെ പേരിൽ നല്ല ഒരു സന്തോഷം വരുന്നുണ്ട് കേട്ടോ അജയന്. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നടന്നല്ലോ എന്നുള്ള ആ ഒരു സന്തോഷമാവും കേട്ടോ. എന്നിട്ട് നീ എന്തിനാ വെറുതെ അത് കൊടുക്കാൻ പോയത്, നിനക്ക് വേണ്ടി വാങ്ങിയതല്ലേ, അത് സാരമില്ല, അവൾക്ക് വേറെ ആരാ വാങ്ങിച്ചു കൊടുക്കാനുള്ളത്, അവളൊരു പാവമാണ് എന്ന് പറയുമ്പോൾ അവൾ പാവമോ, അവൾ പാവമൊന്നുമല്ല, നിനക്കറിയാഞ്ഞിട്ട് നീ ആളുകളെ തീരെ തിരിച്ചറിഞ്ഞിട്ടില്ല അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ അല്ല, ഞാൻ അജയേട്ടനോടൊരു രഹസ്യം പറയട്ടെ, പക്ഷേ അജയേട്ടൻ പിന്നീട് അവളെ ആ കണ്ണിലൊന്നും കാണരുത്, ആരോടും ഇക്കാര്യം പറയുകയും ചെയ്യരുത് എന്നങ്ങ് പറയട്ടോ.
എന്താന്ന് പറയുമെന്ന് പറയുമ്പോൾ, അല്ല, അവളുടെ ആങ്ങള അവളെ 16-ാമത്തെ വയസ്സിൽ അവളെന്നെ വിനോദ് കുമാർ എന്ന് പറഞ്ഞ ഒരു ഗൾഫുകാരൻ അങ്ങ് കല്യാണം കഴിച്ചു കൊടുത്തതാണ്. അയാൾ 5 വർഷമായി ഇതുവരെയും നാട്ടിലേക്ക് വന്നിട്ടില്ല. നല്ലപോലെ ഒന്ന് പൈസയും മാസം മാസം അയച്ചു കൊടുക്കുകയുമില്ല. അങ്ങനെ അവൾ വീട്ടു ജോലിക്ക് പോയിരുന്ന ആ സ്ഥലത്തെ അവൾക്കൊരു കാമുകനുണ്ടായിരുന്നു. വിനോദ് കുമാറിൻ്റെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ടാണ് അവൾക്ക് ഇങ്ങനെ ഒരു കാമുകന്, അയാളാണെങ്കിലോ ഭയങ്കര ഒരു പൈസക്കാരനുമാണ് എന്നൊക്കെ അങ്ങ് പറയാം കേട്ടോ. ആ അത് ശരി എന്നൊക്കെ ഇങ്ങനെ ഞെട്ടലോട് കൂടിയിട്ടാവും കേട്ടോ അതൊക്കെ അജയൻ കേൾക്കുന്നത്. അപ്പോൾ അയാളുടെ പേരെന്താ എന്നങ്ങ് ചോദിക്കുമ്പോൾ അത് എന്നോട് വേറൊരു ദിവസം പറയാം എന്നാ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അജയനൊരു സമാധാനമാവുക കേട്ടോ. ഈ അജയേട്ടനൊരു പാവമാണ് എന്നങ്ങ് പറയുമ്പോൾ അതും ഇതും തമ്മിൽ എന്താ മൈഥിലി ബന്ധം എന്നങ്ങ് ചോദിക്കുമ്പോൾ, അല്ല, അവൾ ഗർഭിണിയായതിനെക്കുറിച്ചൊന്നും അജയേട്ടൻ ചോദിച്ചില്ലല്ലോ. അവളുടെ ഭർത്താവ് 5 വർഷമായിട്ട് നാട്ടിലേക്ക് വന്നിട്ടില്ല, പിന്നെ എങ്ങനെ അവൾ ഗർഭിണിയായിന്നൊന്നും അജയേട്ടൻ എന്താ അതൊന്നും ചോദിക്കാത്തത്? ഈ അജയേട്ടനൊരു പാവം തന്നെയാണ് എന്നങ്ങ് പറയൂട്ടോ. അപ്പോൾ അജയേട്ട, അവൾ ഗർഭിണിയായത് അവളുടെ കാമുകൻ വഴി തന്നെയാണ്. അയാൾ അവളെ പൊന്നുപോലെ നോക്കാം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അയാളുടെ പേരും കാര്യങ്ങളൊക്കെ പിന്നീട് എന്നോട് പറയാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവളുടെ ആ സങ്കടവും പ്രയാസവും ഒക്കെ കേട്ടപ്പോൾ എനിക്ക് പാവമാണ് അവളോട് തോന്നിയത് എന്നൊക്കെ അങ്ങ് പറയൂട്ടോ. അപ്പോൾ നീ അത് വിട്ടേക്ക്, നീ വാ എന്നും പറഞ്ഞിട്ട് മൈഥിലിയും കൂട്ടിയിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങ് അജയൻ പോവാണ് കേട്ടോ. അപ്പോൾ അജയന് നല്ല പേടിയുണ്ട്, എങ്ങാനും എൻ്റെ പേരെങ്ങാനും സിന്ധു ഇനിയിപ്പോൾ ഇവളോടോ പറയുമോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് മൈഥിലിയൊക്കെ റൂമിൽ കയറിയ ശേഷം സിന്ധു ആരും കാണാതെ ബാഗൊക്കെ എടുത്തിട്ട് താഴേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അജയൻ കാണാണ്, എങ്ങോട്ടാ നീ ബാഗ് എടുത്തിട്ട് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണ്. ഓ, നിനക്ക് മൈഥിലി മസാല ദോശ തന്നതുകൊണ്ടാണോ നീ പോകുന്നത്? ഓ, നിനക്ക് എന്നാടി ഇത്ര സെൻറ്റിമെൻറ്റ്സ് ഒക്കെ വന്നു തുടങ്ങിയത് എന്നങ്ങ് ചോദിക്കുമ്പോൾ, നിങ്ങളുടെ അത്ര ക്രൂരമായ മനസ്സൊന്നും എനിക്കില്ല എന്നങ്ങ് പറയും. ആ എന്ന വേഗം സ്ഥലം കാലിയാക്കുക. ആ അപ്പം ഞാൻ പോവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നില്ലേ നിങ്ങൾ എന്ന് പറയും. ആ എന്നാൽ നീ പോവണ്ട, ഇവിടെ തന്നെ നിന്നോ എന്നങ്ങ് പറയുമ്പോൾ മാറി നിൽക്കുക അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് സിന്ധു ദേഷ്യപ്പെട്ടിട്ട് തന്നെ അവിടുന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. പോവാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പെട്ടെന്നാവും മൈഥിലി പെട്ടെന്ന് ബാക്കിൽ നിന്ന് അങ്ങ് വിളിക്കുകയാണ്, സിന്ധു നീ എവിടേക്കാണ് ഈ രാത്രിയിൽ ബാഗും എടുത്ത് എന്നങ്ങ് ചോദിക്കുമ്പോൾ, അതോ അത് എൻ്റെ ആങ്ങളെ ഇപ്പോൾ വിളിച്ചിരുന്നു, പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞു, എന്താണെന്നൊന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ, ഇന്ന് നിൻ്റെ ആങ്ങളയുടെ ഫോൺ നമ്പർ ഇങ്ങ് തായോ, ഞാൻ വിളിച്ച് പറഞ്ഞോളാം, ഈ രാത്രിയിലൊന്നും നിന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഈ സമയത്ത് നിന്നെ പോവാൻ ഞാൻ അനുവദിക്കില്ല എന്നങ്ങ് പറയുമ്പോൾ, അങ്ങനെ പറയരുത് ചേച്ചി, ഞാൻ പോവട്ടെ എന്ന് പറയുമ്പോൾ, പറ്റില്ല, ഞാൻ പറഞ്ഞത് മാത്രം നീ അനുസരിച്ചാൽ മതി എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ അജയൻ ഇങ്ങനെ മുകളിൽ നിന്ന് കണ്ടുകൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ അജയൻ ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് പറഞ്ഞു, ആ മാരണം ഒന്ന് പോവാൻ വേണ്ടി നിൽക്കുകയായിരുന്നു, അപ്പോഴത്തേക്കും അവൾ അവിടേക്ക് വന്നു, ഇവൾക്ക് എന്തിൻ്റെ സൂക്കാടാ, അവൾ പോയി എന്ന് കരുതി ഇവൾക്ക് എന്താ എന്നൊക്കെ ഇങ്ങനെ അജയൻ സ്വയം പെറുപെറുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൈഥിലിയുടെ നിർബന്ധം പ്രകാരം തന്നെ സിന്ധുവിനെ അവിടുന്ന് പറഞ്ഞയക്കില്ല. സിന്ധുവിനെ പോയി റൂമിൽ കിടന്നുറങ്ങാൻ വേണ്ടി പറഞ്ഞയക്കാം കേട്ടോ. അപ്പോൾ അജയൻ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നൊക്കെ ഉണ്ട്, മൈഥിലിക്ക് ഇതിൻ്റെ വല്ല ആവശ്യവുമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ. പിന്നീട് നന്ദിത രാവിലെ എണീറ്റിട്ട് ഇങ്ങനെ അമൃതയുടെ കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കാണ്ട് എങ്ങനെ എന്റെ മോളെ ഇനി ശരിയാക്കിയെടുക്കും, അവളുടെ മനസ്സെങ്ങനെ മാറ്റും എന്നുള്ള ആ ഒരു ടെൻഷനിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താവും അവിടേക്ക് വിശാലാക്ഷി വന്നിട്ട് ചായ കൊടുക്കേണ്ട. മോളെ നീ ഈ ചായ ചന്ദ്രന് കൊണ്ടു കൊടുക്ക് എന്നങ്ങ് പറയുമ്പോൾ ഇത് നീ അമൃതയ്ക്കും കൊടുക്കുകയെന്ന് പറയുമ്പോൾ എനിക്കൊന്നും പറ്റില്ല, അവൾക്കൊന്നും ഇനി ഞാൻ ഒന്നും കൊടുക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവൾക്കിപ്പോൾ സ്വയം എല്ലാവരെയും വിളിച്ചു വരുത്താനും കട്ടിലിന്റെ അടിയിൽ ഒളിപ്പിച്ച് വെക്കാനൊക്കെയുള്ള കഴിവുള്ളവൾക്ക് എന്തുകൊണ്ട് ചായയൊക്കെ അടുക്കളയിൽ വന്ന് കുടിച്ചുകൂടാ? എന്നോടൊന്നും പറയണ്ട അമ്മേ എന്നങ്ങ് പറയട്ടെ. നീ എന്താ മോളെ എന്നോട് അമ്മ ഒന്നും പറയണ്ട, അവളുടെ എല്ലാ തെറ്റുകൾക്കൊന്നും എനിക്ക് കൂട്ടു നിൽക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നീ എന്താ അവളെ കൈയൊഴിയാനാണോ നിന്റെ തീരുമാനം? ഒന്നല്ലെങ്കിൽ അവൾ ഇതോടുകൂടി നന്നാവും, അതല്ല എന്നുണ്ടെങ്കിൽ അവൾ ഇതോടുകൂടി നശിക്കുകയും ചെയ്യും. എന്തായാലും എനിക്കത് തരണം ചെയ്തല്ലേ പറ്റൂ അമ്മയെന്നും പറഞ്ഞിട്ട് വിഷമിച്ച് നിൽക്കുന്ന സമയത്താവും ചന്ദ്രൻ വരികയാണ് കേട്ടോ. എന്താ നന്ദിത എന്ന് പറയുമ്പോൾ ചന്ദ്രേട്ട ഇതാ ഈ ചായ കുടിച്ചോ, ഞാൻ അമൃതയുടെ കാര്യം പറഞ്ഞതാണ്. അമൃത എവിടെ? അവളവിടെ ഉണ്ടാവും. അവൾക്ക് ചായ കൊടുത്തില്ലേ? അപ്പോൾ ഇനി ഞാനൊന്നും ചായ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി അവൾക്ക് എല്ലാത്തിനും കഴിവുണ്ട് എന്നല്ലേ അവളിപ്പോൾ വരുത്തി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ചായയൊക്കെ വേണമെങ്കിൽ സ്വയം ഇട്ട് കുടിക്കുക, എന്താന്ന് വെച്ച് ചെയ്തോട്ടെ എന്നങ്ങ് പറയുമ്പോൾ വിശാലാക്ഷി അമൃതയുടെ റൂമിൽ പോയിട്ട് പെട്ടെന്ന് തിരികെ നന്ദിത മോളെ എന്നും പറഞ്ഞിട്ട് പേടിച്ചോണ്ടാവട്ടോ വരുന്നത്. എന്താ എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ അമൃത റൂമിലില്ല എന്ന്, അമൃത റൂമിലില്ലേ എന്നങ്ങ് പറഞ്ഞിട്ട് നന്ദിതക്ക് അങ്ങ് ബോധം പോവാണ് കേട്ടോ. അങ്ങനെ നന്ദിത കുഴഞ്ഞങ്ങ് വീഴാണ് അമൃതേനെ കാണാനില്ല എന്ന് മനസ്സിലാക്കിയ ശേഷം. അങ്ങനെ ചന്ദ്രനും വിശാലാക്ഷിയും കൂടിയിട്ട് നന്ദിതയെ അങ്ങ് തട്ടി വിളിക്കുന്നൊക്കെയാണ് കേട്ടോ. നിനക്ക് എന്താ പറ്റി, എന്താ മോളെ നീ കണ്ണ് തുറക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ നന്ദിതയ്ക്ക് അമൃത പോയി എന്നുള്ള ആ ടെൻഷനായിരിക്കും കേട്ടോ. അങ്ങനെ അമൃത പോയതിന്റെ ആ വിഷമത്തിൽ നന്ദിതയ്ക്ക് ബോധം അങ്ങ് പോവാണ്. പിന്നീട് കമലാക്ഷി ആതിരയോട് മാപ്പ് പറയണ്ട, മോളെ നീ പറഞ്ഞതുപോലെ തന്നെ ആ ലോട്ടറി നേരെ ബാങ്കിൽ കൊണ്ടു കൊടുത്താൽ മതിയായിരുന്നു, ഇന്ന ഇപ്പോൾ പണമൊക്കെ ഒന്ന് റെഡിയായി വന്നേനെ, ഞങ്ങളത് ചെയ്തില്ല, അതുകൊണ്ട് മോളൊന്ന് ക്ഷമിച്ചേക്ക് എന്നൊക്കെ പറയട്ടെ. അത് സാരമില്ല അമ്മേ, അതിനൊക്കെ ഓരോ സമയവും കാലവുമുണ്ട്, അതുകൊണ്ടാവും ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത് സുനീഷ് ഏട്ടന് എന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടിയിട്ട് ബാങ്കിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ കമലാക്ഷി പറയണ, മോനെ നിന്റെ കയ്യിൽ ലോട്ടറി ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ടമ്മേ എന്നും പറഞ്ഞിട്ട് സുനീഷ് പോക്കറ്റൊക്കെ ഇങ്ങനെ തപ്പണം കേട്ടോ. ഷർട്ടിന്റെ പോക്കറ്റും പാൻറ്റിന്റെ പോക്കറ്റൊക്കെ തപ്പും. അതോ എന്റെ ലോട്ടറി എവിടെ പോയി, ലോട്ടറി കാണുന്നില്ലല്ലോ, ലോട്ടറി ഇല്ലേ, നീ എന്താ ചെക്കാ ഈ പറയുന്നത്, ഇത്രയ്ക്ക് അശ്രദ്ധമായിട്ടാണോ ഇത്രയും വലിയ കോടികളടിച്ച ലോട്ടറി നീ കൊണ്ട് നടക്കുന്നത്? അല്ല അമ്മ, ഞാൻ എന്റെ പോക്കറ്റിൽ വെച്ചതാണ്, ആ ഇന്നലെ ഇട്ട പോക്കറ്റിലാണ് ഞാനത് വെച്ചിട്ടുള്ളത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഈ സമയത്താണെങ്കിൽ ശ്രീലത ഉണർന്ന ശേഷം ശ്രീലത അങ്ങനെ പല്ലൊക്കെ തേക്കാൻ വേണ്ടി പുറത്തേക്ക് പോണ സമയത്താവും അയലിൻ്റെ മുകളിൽ ആ സുനീഷിൻ്റെ ഡ്രസ്സ് കിടക്കുന്നത് കാണാൻ കേട്ടോ. അപ്പോൾ സുനീഷിൻ്റെ ഷർട്ട് കിടക്കുന്നത് കണ്ടാകുമ്പോൾ ശ്രീലതയുടെ അമ്മ പറഞ്ഞത് ഇങ്ങനെ ഓർമ്മ വരികയാണ്. സുനീഷിനെയും കമലാക്ഷിയെയും കൈക്കലാക്കാൻ അവൻ്റെ അടിവസ്ത്രം വരെ കഴുകി കൊടുത്തു എന്ന് കരുതി ഒരു കുഴപ്പവുമില്ല. എന്നിട്ട് എങ്ങനെയെങ്കിലും ആ ആതിരയെ അവിടുന്ന് ചവിട്ടി പുറത്താക്കണം, നീ അതാണ് ചെയ്യേണ്ടത് മോളെ എന്ന് പറഞ്ഞ കാര്യം ശ്രീലതയ്ക്ക് അങ്ങ് ഓർമ്മ വരികയാണ് കേട്ടോ. അങ്ങനെ ശ്രീലത ആ ഡ്രസ്സും ആ ഷർട്ടും എടുത്ത് അങ്ങ് തിരുമ്പുന്ന കല്ലിൻ്റെ അവിടേക്ക് അങ്ങ് പോയിട്ട് അത് സോപ്പിലിട്ട് അങ്ങ് തിരുമ്പാണ് കേട്ടോ. കുത്തി കുത്തി തിരുമ്പാണ്. അങ്ങനെ അത് ഊരിയെടുത്ത ശേഷം നന്നായിട്ട് തന്നെ പിഴിയാണ്. പിഴിഞ്ഞിട്ട് പിന്നെ അയലിൻ്റെ മുകളിൽ അങ്ങ് ഉണക്കുകയാണ് കേട്ടോ. അപ്പോൾ സുനീഷാണെങ്കിലോ ഈ സമയത്ത് ഓടി വരികയാണ്. എൻ്റെ ഷർട്ട് എവിടെ എന്ന് പറഞ്ഞുകൊണ്ടാവും കേട്ടോ ഓടി വരുന്നുണ്ടാവുക. അപ്പോൾ ഷർട്ട് അവിടെ ഒന്നും കാണില്ല. പെട്ടെന്ന് തന്നെ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഷർട്ട് തിരുമ്പിട്ടുന്നത് കാണുക കേട്ടോ. തിരുമ്പിയിട്ട് അയലിൻ്റെ മുകളിൽ ഉണക്കിയത് കാണുമ്പോൾ ആരാ ഇത്രയും രാവിലെ തന്നെ എൻ്റെ ഷർട്ട് ഉണക്കിയത് എന്നും പറഞ്ഞിട്ട് ഓടി ചെന്നിട്ട് പോക്കറ്റിലങ്ങ് ലോട്ടറി ഉണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് ആ ലോട്ടറി ആകെ തവിട് പൊടിയായിട്ടുണ്ടാവും കേട്ടോ. നനഞ്ഞ് കുതിർന്ന് ആകെ ഒരു ഉണ്ട പരുവമായിട്ടുണ്ടാവും. അങ്ങനെ സുനീഷ് അമ്മ എന്നും പറഞ്ഞിട്ട് നില വിളിച്ചുകൊണ്ട് അങ്ങ് ബോധം കെട്ട് നിലത്തേക്ക് അങ്ങ് വീഴാണ് കേട്ടോ. അപ്പോൾ എന്താ മോനെ എന്നും പറഞ്ഞിട്ട് സുനീഷിൻ്റെ അടുത്തേക്ക് ആതിരയും കമലാക്ഷിയും കൂടി ഓടി വരികയാണ്. ഈ സമയത്തൊന്നും ശ്രീലത അവിടെ നിന്ന് മാറി നിന്നിട്ടുണ്ടാവും കേട്ടോ. ശ്രീലതയ്ക്ക് അറിയില്ല അതിൽ ലോട്ടറി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമൊന്നും ശ്രീലതയ്ക്ക് അറിയുണ്ടായിരുന്നില്ല. അങ്ങനെ എന്നിട്ട് അവർ തട്ടി വിളിക്കുകയാണ് സുനീഷിനെ, എന്താ മോനെ എന്താ നിനക്ക് പറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ട് തട്ടി വിളിക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് സുനീഷും കമലാക്ഷിയും കൂടി ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒപ്പം തന്നെ ശ്രീലതയും കൂടി ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ശ്രീലത പറയാണ്, അവൾ തന്നെയാവും അപ്പച്ചി, അവളാവും ഈ ഡ്രസ്സൊക്കെ ഉണക്കിയിട്ടിട്ടുണ്ടാവുക. ഈ ഷർട്ട് സുനീഷ് ചേട്ടൻ്റെ ഷർട്ട് ഉണക്കിയിടുന്നതൊക്കെ അവളല്ലേ, അവൾ തന്നെയാവും സുനീഷ് ചേട്ടൻ്റെ ആ ലോട്ടറിയുള്ള ഷർട്ട് ഉണക്കിയത്. അല്ലാതെ ഇപ്പോൾ ഇവിടെ ആരാണ് ഇപ്പോൾ സുനീഷ് ചേട്ടൻ്റെ ഷർട്ടൊക്കെ തിരുമ്പിയിടുന്നത്? ഞാൻ എന്തായാലും ചെയ്തിട്ടില്ല. അപ്പം പിന്നെ അവൾ തന്നെയായിരിക്കും. എന്തായാലും 20 കോടിയായിരുന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീലത കമലാക്ഷി അങ്ങ് എരിപിരി കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ കമലാക്ഷിക്ക് അങ്ങ് ദേഷ്യം വരും, ഒന്ന് മിണ്ടാതിരിക്കടി പെണ്ണെ എന്നങ്ങ് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ സുനീഷിനോട് പറയുന്നുണ്ട്, എൻ്റെ സുനീഷ് ചേട്ടന് വട്ട് പിടിക്കാതിരുന്നാൽ മതിയായിരുന്നു. എൻ്റെ സുനീഷ് ചേട്ടൻ്റെ 20 കോടിയല്ലേ കയ്യിൽ കിട്ടിയിട്ട് പോയത്, എന്താവശ്യമുണ്ടായിരുന്നു അവൾക്ക് രാവിലെ തന്നെ ആ ഒരു ഷർട്ട് എടുത്ത് തിരുമ്പേണ്ടത്, അതുകൊണ്ടല്ലേ ആ ലോട്ടറിയൊക്കെ കുതിർന്ന് നനഞ്ഞു പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ശ്രീലത സുനീഷിനെ അങ്ങ് എരിപിരി കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ സുനീഷിന് നല്ല സങ്കടം വരുന്നുണ്ട്. അപ്പോൾ ശ്രീലത ആണെങ്കിലോ ഇടം കണ്ണിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടൊക്കെ ഉണ്ട് കേട്ടോ. കമലാക്ഷിയെയും സുനീഷിനെയും ഇവർ എരിപിരി കയറ്റിയിട്ട് ആതിരയെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതിയിട്ടാണ് ശ്രീലത ഇങ്ങനെയൊക്കെ ഉടായിപ്പ് ഒപ്പിക്കുന്നത്. അങ്ങനെ കമലാക്ഷി നേരെ ആതിരയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ആതിര ആലോചിച്ചുകൊണ്ടിരിക്കാവും, എന്ത് പറ്റി, 20 കോടിയാണ് പോയത്, ആരാവും ആ തിരുമ്പിയത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ കമലാക്ഷി വന്നിട്ട് പറയാം, മോളെ നീ എന്തിനാ ഇവിടെ വന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് പോയത് പോയി, ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, അത് നമുക്ക് ദൈവം വിധിച്ചിട്ടില്ല, അല്ലാതെ 20 കോടിയൊക്കെ കയ്യിൽ കിട്ടിയിട്ട് ഇങ്ങനെ അശ്രദ്ധമായി പോവുക എന്ന് പറഞ്ഞാൽ സഹിക്കാനും പറ്റില്ല. എന്റെ സുനീഷിന് ഇതൊക്കെ കണ്ടും കൊണ്ട് ഇനി അവന് വട്ട് പിടിക്കാതിരുന്നാൽ മതിയായിരുന്നു, അവന്റെ മാനസിക നില തെറ്റാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ കമലാക്ഷിയോട് പറയട്ടോ. അപ്പം നീ എന്തിനാ മോളെ രാവിലെ തന്നെ അവന്റെ ഷർട്ട് എടുത്ത് തിരുമ്പാനൊക്കെ നിന്നത് എന്നങ്ങ് പറയുമ്പോൾ, ഇല്ല അമ്മേ ഞാൻ കഴുകിയിട്ടില്ല, ഞാനൊന്നുമല്ല, ഞാൻ തിരുമ്പിയിട്ടില്ല എന്ന് പറയുമ്പോൾ, പിന്നെ ഇവിടെ ആര് തിരുമ്പാനാ, നീ അല്ലാതെ പിന്നെ ആരാ അവന്റെ ഷർട്ടൊക്കെ തിരുമ്പാ? ഇല്ല അമ്മേ സത്യമായിട്ടും അതെ, ഞാൻ സുനീഷ് ഏട്ടന്റെ ഷർട്ട് രാവിലെ തന്നെ തിരുമ്പിയിട്ടില്ല, സത്യമായിട്ട് അമ്മ എന്നെ ഒന്ന് വിശ്വസിക്ക് എന്നങ്ങ് പറയണം കേട്ടോ. അങ്ങനെ ആതിര കമലാക്ഷിയോട് ഒരുപാട് തവണയായിട്ട് ഞാനല്ല ചെയ്ത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അമൃതേനെ കാണാനില്ല എന്നുള്ള കാര്യം അജയനെ വിളിച്ച് ചന്ദ്രൻ പറയാണ്. അങ്ങനെ അജയൻ ചന്ദ്രന് കൂട്ടിയിട്ട് പോവാൻ വേണ്ടിയിട്ട് നന്ദിതയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നന്ദിതയോട് കള്ളിയാണ് എന്നുള്ള ആ മോശമായ സംസാരമൊക്കെ നന്ദിതയുടെ മുഖത്ത് നോക്കി അജയൻ പറയുമ്പോൾ നന്ദിതക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ഞാൻ കള്ളി തന്നെയാടാ, പക്ഷേ നിന്റെ പോലെ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളുടെയും വായി നോക്കാനും അവരുമായിട്ട് ലോക്യം കൂടാനൊന്നും ഞാൻ പോയിട്ടില്ലടാ എന്നും പറഞ്ഞിട്ട് അജയനെ അങ്ങ് അപമാനിച്ചുകൊണ്ട് തന്നെ നന്ദിത അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അത് കേട്ടപ്പോൾ അജയന് ആകെ അങ്ങ് ദേഷ്യം വന്നിട്ട് എന്താണ് മറുപടി കൊടുക്കേണ്ടത് എന്നറിയാതെ സ്തംഭിച്ച് നിൽക്കുകയാണ്. അങ്ങനത്തെ ഒരു എപ്പിസോഡാണ് ഇനി വരാനുള്ളത്.